ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ബലൂൺ ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ്സിൽ നമ്മൾ ബലൂൺ വീർപ്പിച്ച് ആരാണോ ആദ്യത്തെ മൂന്ന് മൂന്ന് ഗ്ലാസ്സാണ് നമുക്കുള്ളത്. ആ മൂന്ന് ഗ്ലാസ്സും ആരാണോ ആദ്യം വീർപ്പിച്ച് അവിടെ കൊണ്ട് വെക്കുന്നത് അവരായിരിക്കും വിജയ്. അപ്പോൾ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ നമ്മുടെ മത്സരാർത്ഥികൾ ഇവരെ രണ്ടുപേരുമാണ്.
ആര്യനന്ദ. എന്റെ പേര് ഗൗരി കൃഷ്ണ.
അപ്പോൾ ഇവർ രണ്ടുപേരാണ് നമ്മുടെ ഇന്നത്തെ മത്സരാർത്ഥികൾ. അപ്പോൾ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ.
ഓക്കെ അല്ലേ നിങ്ങൾ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
ഇവിടെ വാ, ഇവിടെ വാ.
Ready, one two three start. അപ്പോൾ വാശിയേറിയ പോരാട്ടമാണ് ഗൈസ് നമ്മളിന്നിപ്പോൾ കൊണ്ടുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയ പോരാട്ടമാണ് ഗൈസ്. രണ്ടുപേരും കമന്നടിച്ച് മത്സരാർത്ഥികൾ പോകുന്നുണ്ടോ? രണ്ടുപേരും വാശിയേറിയ പോരാട്ടത്തിലാണ്. ആരാണ് ജയിക്കുന്നത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആര്യനന്ദ ഇതാതെ ഒരു ഗ്ലാസ് കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. രണ്ടുപേരും എന്നെ തള്ളിയിട്ടിട്ടാണ് എല്ലാവരും ഓടുന്നത് കേട്ടോ ഗൈസ്. രണ്ട് ഗ്ലാസ് രണ്ടുപേരും വെച്ച് വെച്ചിട്ടുണ്ട്. ആര്യനന്ദ ആ ആര്യനന്ദ ഇപ്പൊ വിജയിച്ചിരിക്കുന്നു ഗൈസ്. ആര്യനന്ദ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ മഴ ചലഞ്ചിന്റെ വിന്നർ ആര്യനന്ദ.
ആര്യനന്ദ.
കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിച്ചത് ശരിയാണെന്ന് ഞങ്ങൾക്ക് അറിയണം. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കണ്ടേ നമുക്ക്? ഗിഫ്റ്റ് കൊടുക്കാം നമുക്ക്. ക്യാമറ പിടിക്കണേ ഒന്ന്.
ഞാൻ തോറ്റത്തില്ലെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അടുത്തോട്ട് ഞാൻ ജയിക്കും ഗൈസ്, ഉറപ്പായിട്ട് ജയിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അവൾ ജയിക്കുമെന്നാണ് അടുത്ത ചലഞ്ച് പറയുന്നത്. അപ്പോൾ ഇനിയുള്ള വീഡിയോ ആയിട്ട് നിങ്ങൾ ജയിക്കുക, നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് സമ്മാനം കൊടുക്കാം.
ബെല്ലടിച്ച് തെറിപ്പിച്ചേക്കണം.
സമ്മാനം ആരാണ് പിടിക്കണേ?
സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ്.
സമ്മാനം സമ്മാനം പിടിക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. Tata, bye bye.